ചിക്കൻ കാണുമ്പോൾ തന്നെ അറിയാലോ ചിക്കൻ കൊണ്ടുള്ള എന്തോ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല സ്പൈസി ആയ ഒരു ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയും. അതാണ് ചില്ലി 3 തരത്തിലുള്ള എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒരു 800 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളെ കറിയുടെ വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ടേസ്റ്റ് നമുക്ക് എപ്പോഴും ചിക്കൻ ഫ്രൈ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ എല്ലോട് കൂടി തന്നെ ആയിരിക്കണമല്ലോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഒരു 25 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 20 എണ്ണം മതിയാവും. ഇത് വളരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തേക്കണത്. ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലോണം ചതച്ചെടുക്കുക. ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കാശ്മീരി മിർച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ chilliflakes എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടിരിക്കണത്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കട്ടെ, ഫ്രീസറിലൊന്നും വെക്കണ്ടേ. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ട് ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് ഫ്രൈ ചെയ്യാം നമുക്ക്. ഫ്ലെയിം ഒരു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ. ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മറിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ആവണ്ട കേട്ടോ, കാരണം അപ്പോൾ കട്ടിയായി പോകും ഭയങ്കര. മറുവശം കൂടി ഫ്രൈ ആവട്ടെ. ചിക്കനെല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കൂടെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ പാനിലുണ്ടായ വെളിച്ചെണ്ണ വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് പാൻ നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിച്ച് വെച്ചിരുന്ന വെളിച്ചെണ്ണ സെയിം വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയേ ഉള്ളൂ കേട്ടോ. അത് ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരുന്ന വറ്റൽമുളക് 2 പീസായി കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് മൂത്തിട്ടുണ്ട്. ഇപ്പോൾ കോരിയെടുക്കാം. കളറൊന്ന് മാറിയാൽ മതി കേട്ടോ, അധികം ഡാർക്ക് കളറാവണ്ട. ഇതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
കറിവേപ്പിലൊക്കെ ഫ്രൈ ആയി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കണ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കണ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് അതിന്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മിർച്ചിന് ഇട്ട് കൊടുക്കുന്നത്, അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം സിമ്മാക്കിയിട്ടിട്ട് വേണം കേട്ടോ ഇത് പൊടികൾ മൂപ്പിക്കാനായിട്ട്. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സോസ് ഒഴിച്ചു കൊടുക്കേ. 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഗ്രേവി ആവണ്ട. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഗ്രേവിക്ക് പാകത്തിനാണ് കേട്ടോ. നല്ലോണം പരണ്ട് കിട്ടിയിട്ടുണ്ട്. മതിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സ്പൈസി കേട്ടത്. ആ കളറൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നല്ല സ്പൈസിയും ടേസ്റ്റിയായ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി ആണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ നല്ല ടേസ്റ്റ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. കളർഫുൾ ഉള്ള നല്ല വറ്റൽമുളക് ഫ്രൈ ചെയ്തതും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ആ കറിവേപ്പില ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ലെമൺ റൈസാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ആയതുകൊണ്ടാണ് ഞാൻ ലെമൺ റൈസ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പക്ഷേ നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ ഉള്ളിയല്ല നമ്മൾ ചേർത്തിക്കാം, അതിന് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സബോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്താലും മതി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും.